ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പം നിൽക്കുന്നത് പനാമയിലാണ്. ബോർഡർ ക്രോസ് ചെയ്ത് കുറച്ച് നേരമായിട്ടുള്ളൂ. ബായ്. അവിടെ ഡോഗ് ഉണ്ട്, ഡോഗിനോട് ബായ് പറയാണ്. ഇപ്പോൾ ടൈം ഒരു പന്ത്രണ്ട് മണി ആയിട്ടുണ്ട്. ഞാൻ പയ്യാണ് പാക്കൊക്കെ ചെയ്ത് എണീച്ചിട്ട് എനിക്ക് എന്താ പറയുക, ക്ഷീണമൊന്നും മാറിയിട്ടുണ്ടായില്ല. സോ ഞാൻ സ്ലോലി ഇങ്ങനെ പാക്കൊക്കെ ചെയ്ത് ഫ്രഷ് ആയിട്ട് ഇറങ്ങി. യു റെസ്റ്റോറൻറ്റ് ഓല. പുള്ളി കുറച്ച് സ്ലോ ആയിട്ടാണ്, വയ്യാത്തത് കൊണ്ട് ആള് വളരെ സ്ലോ ആയിട്ടാണ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നെല്ലാം. ആള് വണ്ടി ഓടിക്കുന്നുണ്ടല്ലോ, അതന്നെ ഇതാണ്. വണ്ടിയിൽ കയറി നടക്കാൻ തന്നെ ബുദ്ധിമുട്ടുള്ള ഒരാളാണ് വണ്ടി അങ്ങനെ ഓടിക്കുന്നത്. അപ്പം ഞാനിവിടെ ഇനി റോട്ടിലിറങ്ങിയിട്ട് എനിക്ക് ലിഫ്റ്റ് അടിച്ച് പോകണം. ഇവിടെ ചൂടാണ്. അപ്പം ഈ സമയത്ത് മഴ കാണുന്നില്ല, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ എന്തായാലും മഴ പെയ്യും. ഞാനിത് അവിടെ ഇറങ്ങിയിട്ടുണ്ട്. Okay, gracias, bye bye, adios. Okay, un momento. Okay, gracias, bye. കണ്ടോ, കാ കാലിനും കൈനും വയ്യാണ്ട് തന്നെ ആള് കാറൊക്കെ ഓടിച്ചു പോകുന്നുണ്ട്. Gracias, bye, adios. C, ഞാനിപ്പോൾ ഇവിടെ ഒരു സിമ്മ് മേടിക്കാൻ വേണ്ടി വന്നേക്കാണ്. ഞാൻ ഇന്നലെ സിമ്മൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ സിമ്മ് കിട്ടുമോന്നറിയില്ല, സിമ്മ് കിട്ടുമോ നോക്കണം. സിമ്മ് കിട്ടിയിട്ട് വേണം പോകാൻ. ഇന്ന് ഞായറാഴ്ചയാണ്, അതാണ് മൊത്തത്തിലൊരു സൈലൻസ്. എല്ലാവിടെയും റോട്ടിലൊക്കെയും സൈലൻസ് ആണ്. ഷോപ്പിംഗ് സെന്ററിൽ മാത്രമേ തിരക്കുള്ളൂ. ഇപ്പോൾ ഇവിടെ ഷോപ്പിംഗ് സെന്ററും മോളൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഞാൻ സിമ്മ് പോയിട്ട് എടുക്കട്ടെ. ടിഗോ ഉള്ളതെന്ന് തോന്നുന്നു നല്ലത്. ഞാനിത് അവിടെ വലിയൊരു ഷോപ്പിലാണ് വന്നിട്ടുള്ളത്. അവിടെ സൂപ്പർ മാർക്കറ്റിൽ കിട്ടിയില്ല, ഇവിടെയാണ് വന്നത്. പുതിയ സിം എടുത്തിട്ടുണ്ട്. ഇത് മൊവിൽ എന്ന് പറഞ്ഞിട്ടുള്ള സിമ്മാണ് കേട്ടോ. ഇത് നല്ല സ്പീഡ് ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഇതിന് അഞ്ച് ഡോളർ, ആക്ടിവേഷൻ ചെയ്യാൻ നാല് ഡോളറും സിമ്മിന് ഒരു ഡോളറും, അഞ്ച് ഡോളർ, നാനൂറ്റി നാനൂറ്റി മുപ്പത് ഇന്ത്യൻ റുപ്പി. ജസ്റ്റ് ഒരു സിം കാർഡ്, റീചാർജോ നെറ്റോ കോളോ മെസ്സേജോ ഒന്നുമില്ല. നമ്മളെ നാട്ടിൽ നാനൂറ്റി മുപ്പത് രൂപ ഉണ്ടെങ്കിൽ രണ്ട് മാസത്തേക്ക് നമുക്ക് റീചാർജ് ചെയ്യാം അല്ലേ? എല്ലാ ദിവസവും ഒരു ജി ബി വെച്ച് അൺലിമിറ്റഡ് കോളും. ഓ, നാട്ടിലെന്ത് സൂപ്പർ ചീപ്പാ. ഇവിടെ ഒരുപാട് ഫാന് കാണുന്നുണ്ട്. അത് കുറച്ച് വലുതാണ്. ഇത് നോക്ക്, ഇത് വെയിറ്റ് ഒന്നും തീരെ ഇല്ല. ഇത് മേടിച്ചാലോ എന്ന് ഇങ്ങനെ ആലോചിക്കുക. എൻ്റെ കയ്യിലുള്ള ചെറിയ ഫാനല്ലേ ഇതും, പിന്നെ ആ ഒരു ചെറിയ ഇതിൻ്റെ അത്രേ വരുന്നുള്ളൂ. ഇത് കുറച്ചുകൂടെ ബെറ്ററാണ്. രണ്ട് മണിക്കൂറൊക്കെ എന്തായാലും ലാസ്റ്റ് ചെയ്യും. രണ്ട് മണിക്കൂർ ഉറങ്ങാൻ നേരത്ത് ബെറ്റർ അല്ലേ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. പക്ഷെ ഇത് ബാഗിൽ സ്ഥലമില്ല വെക്കാൻ, അത് വേറെ കാര്യം. ഞാനിത് മേടിച്ചിട്ടുണ്ട്. ഇതിന് എട്ട് ഡോളറാണ് വരുന്നത്. ദേ അതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് എത്ര അമ്പത് മിനിറ്റ് അല്ലെങ്കിൽ എൺപത് മിനിറ്റ് വർക്ക് ചെയ്യും. പിന്നെ രണ്ട് മണിക്കൂർ ചാർജ് ചെയ്യും. ഇതിൻ്റെ വെയിറ്റ് ഇരുന്നൂറ്റമ്പത് ഗ്രാം. അപ്പോൾ അധികം വെയിറ്റ് ഒന്നുമില്ല. അപ്പോൾ ഞാൻ മേടിക്കാം. എൻ്റെ കയ്യിലുള്ള ചെറിയ ഫാനല്ലേ, അപ്പോൾ അതും ഇതും കൂടെ ആയിക്കഴിഞ്ഞാൽ ഓക്കെ ആയിരിക്കും. ചൂടുള്ള സ്ഥലത്തൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ബെറ്ററാണ്. സ്ഥലമില്ല വെക്കാൻ, എന്നാലും എവിടെയെങ്കിലും കുത്തി വെക്കാം. ദേ അറുന്നൂറ്റി എൺപത്തി മൂന്ന്. എൻ്റെ കയ്യിലിരിക്കുന്ന ചെറിയ ഫാനിന് തന്നെ ആയിരത്തി അഞ്ഞൂറ് രൂപ വരുന്നുണ്ടായി. അത് പിന്നെ ബ്രാൻഡിൻ്റെയാണ്. ഇത് സാധാ ഏതോ ഒരു ബ്രാൻഡാണ്. എൻ്റെ കയ്യിലുള്ളത് മിനിസോൻ്റെ ബ്രാൻഡാണ്. സിമ്മും ഫാനൊക്കെ മേടിച്ചിറങ്ങി. അപ്പം തന്നെ ഒരു പതിമൂന്ന് ഡോളറായി. പതിമൂന്ന് ഡോളർ എന്ന് പറയുമ്പോൾ ഇന്ത്യൻ റുപ്പി ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയായി. ഒറ്റയടിക്ക് കണ്ടില്ലേ ഇരുന്നൂ ഇവിടെ എങ്ങനെ എക്സ്പെൻസ് ആവുന്നെന്നുള്ളത്. പിന്നെ ഞാൻ ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കാൻ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോവാണ്.
ഇവിടെ നോക്കണം ഫുഡ് എന്തെങ്കിലും കിട്ടുമോന്ന്. റെസ്റ്റോറൻ്റ് ഒന്നും കാണുന്നില്ല, നടന്നുകൊണ്ടിരിക്കുകയാണ് ഞാൻ. ഇന്ന് ഹൈവേയിലായതുകൊണ്ട് എന്തായാലും വണ്ടികളുണ്ടാവും സൺഡേ ആയാലും. റെസ്റ്റോറൻറ്റ് പോകുന്ന വഴിക്ക് നോക്കാം. ഇനി റെസ്റ്റോറൻറ്റ് തപ്പി പോണെങ്കിൽ പാടായിരിക്കും. ഞാനിത് ഈ ഒരു വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ച് കയറിയിട്ടുണ്ട്. ഗ്രാസിയാസ്. ആള് രണ്ട് കിലോമീറ്റർ ഉള്ളൂ. ആള് ഇവിടുന്ന് അങ്ങോട്ട് റോഡിലേക്ക് കയറാൻ നിൽക്കായോണ്ട് ഞാൻ വേഗം വന്ന് ചോദിച്ചതാണ്, അതുകൊണ്ടാണ് എനിക്ക് കിട്ടിയത്. ഫുഡൊന്നും ഇവിടെ കാണുന്നില്ല. ഇവിടെ ഡൊമിനോസ് ഇതൊക്കെയാണ് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ പിസ്സ ഒന്നും കഴിക്കാൻ പറ്റില്ല. ഞാൻ ആക്ച്വലി ഒരു ഫ്രൂട്ട് കഴിച്ചു. എൻ്റെ ഒരു ഫ്രൂട്ട് ഉണ്ടായിരുന്നു, നമ്മളെ പിയർ ഫ്രൂട്ട് ഇല്ലേ, അതുണ്ടായിരുന്നു. അതൊരെണ്ണം കഴിച്ച്. അത് കഴിഞ്ഞ ദിവസം ഞാൻ മേടിച്ച് സേവ് ചെയ്ത് വെച്ചായിരുന്നു. പിന്നെ എൻ്റെ കയ്യിൽ സ്വീറ്റ് പൊട്ടാറ്റോ ഉണ്ട്. പക്ഷേ സ്വീറ്റ് പൊട്ടാറ്റോ എവിടെ നിന്നും ഉണ്ടാക്കാനുള്ള ഒരു സ്ഥലം കിട്ടാത്തതുകൊണ്ടാണ് അത് കഴിക്കാൻ. ഓൺ the വേയിൽ എന്തേലും കണ്ടുപിടിക്കണം. ആ വണ്ടിയിൽ നിന്ന് ഞാനിവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് ഹിച്ചൈക്കിയാണ്, ടാസ്ക് ആണെന്ന് തോന്നുന്നു കിട്ടാൻ. വണ്ടികളൊക്കെ നല്ല സ്പീഡിലാണ് പോകുന്നത്. ഇതൊരു ബസ് സ്റ്റോപ്പ് അല്ല കേട്ടോ. വണ്ടികളൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട്. അവ അങ്ങോട്ടാ. മഴ പെയ്യാതിരുന്നാ മതി, എന്നാൽ തന്നെ പകുതി സമാധാനമാണ്. പക്ഷെ സൂര്യൻ ഇങ്ങനെ അടിച്ചിട്ട് കണ്ണിങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. ഒരു വൺ അവർ നിൽക്കേണ്ടി വരും തോന്നുന്നു. നമുക്കൊരു ഐഡിയ കിട്ടേ, ഇങ്ങനെ കുറച്ചു നേരം ലിഫ്റ്റ് അടിക്കുന്ന സമയത്ത് വണ്ടി കിട്ടോ ഇല്ലേ, അങ്ങനെ ഒരു ഐഡിയ കിട്ടും. ഇവിടെ ഈ ഒരു ട്രക്ക് നിർത്തിയിട്ടുണ്ട് കേട്ടാ. എവിടേക്കാ എന്തോ ലോങ് ആവാനാ ചാൻസ്. അതെന്തേ
¿A dónde va?
ലേഹോ?
¿A dónde va Panamá?
അതെന്തേ അതെന്തേ?
¿Ah? Panamá.
Panama.
Sí.
C me Panama. ആള് പനാമയ്ക്കാണ് കേട്ടാ. കൊറേ ദൂരമുണ്ട്, അഞ്ഞൂറ് കിലോമീറ്റർ ഉണ്ട്. അപ്പൊ ഞാനിത് അതിൽ കേറിയിട്ടുണ്ട്. എത്ര ടൈം എടുക്കുമെന്ന് അറിയില്ല, കാരണം ട്രക്കിലല്ലേ ഒരുപാട് സമയം എടുക്കില്ലേ, ഹൈവേയിലൂടെയാണ്. Gracias. You casa Panama?
No.
Costa Rica. ¿A dónde casa?
Aquí.
Ah, aquí.
Y Panamá también.
Sí, sí, sí. ആളുടെ വീട് പനാമയിൽ തന്നെയാണ് കേട്ടാ. ദേ എൻ്റെ ബാഗ് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ദേ മുകളിലും താഴെയും ഒക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്.
Sí, aquí.
ഇനി എവിടുന്നാ വന്നേന്നുള്ളതൊക്കെ ആളോട് ട്രാൻസ്ലേറ്റിൽ വേണം ചോദിക്കാൻ. Gracias, gracias.
സിഗ്നലിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഡാൻസ് കളിക്കുന്നുണ്ടോ നോക്ക്. ഒരു പ്രതിമ എല്ലാം ഫ്രണ്ടിലും ബാക്കിലും വെച്ചിട്ട് ഡാൻസ് കളിച്ചാണ് അവര് പൈസ ഉണ്ടാക്കുന്നത്. നോക്കിയേ, നല്ല രസമില്ലേ അത് കാണാന്? ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. വെറുതെ വന്ന് പൈസ ചോദിക്കണേക്കാളും നല്ലതാണല്ലോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പൈസ ഉണ്ടാക്കുന്നത്. ഞാൻ പിന്നെ ഒരു ആ, ഇത് മേടിച്ച്, എന്താ പറയാ, കോക്കനട്ടിന്റെ ജ്യൂസ് മേടിച്ചു. അതിന് ഒരു ഡോളറാണ് ആയത്. കണ്ടോ, ഫ്രഷാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മേടിച്ചത്. നല്ല തണുപ്പുണ്ട്. വേറെ ഒന്നും കഴിച്ചിട്ടില്ല. ഇത് കുടിച്ചപ്പോ ഒരു റിഫ്രഷിങ് ഒരു എനർജി ഒക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങ് ദൂരെ എല്ലാം വാട്ടർഫോൾ കാണുന്നുണ്ട് കേട്ടോ. നോക്ക്, ജസ്റ്റ് കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല ക്ലിയർ ആയിട്ട്.
Tiene que parar ya, quiere que pare.
കണ്ടോ, അത്രയും ഹൈറ്റിലാണുള്ളത്. പോകുന്ന വഴിയെല്ലാം ഫുള്ള് കാടാണ്. ഇടയ്ക്ക് മാത്രം കുറച്ചിങ്ങനെ വീടുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ആളിവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട് എനിക്കിത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. നോക്ക്, നല്ല ഹൈറ്റ് ആണുള്ളത്. ആ ഹൈറ്റിൽ നിന്ന് താഴേക്ക് അടിപൊളി ഒരു വാട്ടർഫോൾ ആണ്. പക്ഷെ അങ്ങോട്ട് പോവാന് ആഹ്, എന്താ പറയില്ല, ടൂറിസ്മോ ടൂറിസ്മോ See, ഞാൻ ടൂറിസ്റ്റ് സ്ഥലമാണോ എന്ന് ചോദിക്കാം, പറയാൻ പറ്റില്ല.
¿Ah? Sí, sí.
ചിലപ്പോ അവര് എല്ലാത്തിനും ആ ആ എന്ന് പറയും. ഇവിടെ വിശക്കണെന്ന് പറഞ്ഞപ്പോ എന്തോ കഴിക്കാൻ എനിക്ക് തരാണ് കേട്ടോ. നോക്ക്, കണ്ടോ, തൊലിയൊക്കെ കളയുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ട് അങ്ങനെ ഒരു സാധനം കാണുന്നത്. ഇതാണത്, കൊറേ ഉണ്ട്. നോക്ക്, കണ്ടിട്ടുണ്ട് ആരെങ്കിലും? മനസ്സിലാവുന്നേ ഇല്ലത് എന്താന്ന്. കേ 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 ഫ്രൂട്ടാസ് ഓല ഫ്രൂട്ടാസ്
Este es sí, algo así.
കേ ഫ്രൂട്ടാസ്
Eh,
കിഴങ്ങ് പോലെ ഇരിക്കണ എന്തോ സാധന, ഫ്രൂട്ടല്ല. പുഴുങ്ങിയേക്കാന്ന് തോന്നുന്നു കണ്ടിട്ട്. കത്തിക്ക് പകരം ആൾ ഉപയോഗിക്കുന്നത്. സി ഗ്രാസിയസ്. കഴിച്ചോട്ടെ കേട്ടോ, അതെങ്ങനെയുണ്ടെന്ന്.
ah, ya recién lo cociné, eso hay que cocinarlo.
മണമൊന്നുമില്ല. ഉം ഭയങ്കര ഉപ്പ്. സാൾട്ടോ സാൾട്ട് എന്താ പറയാ,
En Colombia le dicen chotadú. En Colombia.
ഉം കിഴങ്ങ് പോലത്തെ സാധന, കപ്പയൊക്കെ പോലത്തെ.
Aquí se llama pipaye. Pipaye.
പക്ഷെ ടേസ്റ്റ് അതല്ല, ഭയങ്കര ഉപ്പ്, ഭയങ്കര ഡിഫറെന്റ് ടേസ്റ്റ്. ഇത് പാൽമയാണെന്നാ പറഞ്ഞത്. പാൽമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാം ട്രീ ഉണ്ടല്ലോ, അതാണ് സംഭവം. അതാണെന്നാണ് ഇവര് പറഞ്ഞത്. പാൽമ,
Una palma así, alta, delgadita así.
ആ C C Palma
Así como el grueso del, del poste ese, así para arriba, alta. Se echa los cajos así para abajo.
C. എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാനിത് അവിടെ ഒരു ടോയ്ലറ്റ് യൂസ് ചെയ്യാൻ വേണ്ടി വന്നയാ. വണ്ടിന്റെ ടയറിന് എന്തോ കംപ്ലൈന്റ് ആയിട്ട് അവിടെ നിർത്തിയിട്ടേക്കാ കുറെ നേരമായിട്ട്. ഒരു വൺ അവർ ആയിട്ട് ഇവിടെ തന്നെ നിൽക്കാണ്. ഞാൻ താക്കോല് മേടിച്ചിട്ട് ഇവിടെ വാഷ്റൂം യൂസ് ചെയ്യാൻ വേണ്ടി വന്നാണ്. ഇതാണ് ഇവിടുത്തെ വാഷ്റൂം. താക്കോലൊക്കെ ഇട്ട് പൂട്ടിയപ്പോ ഞാൻ വിചാരിച്ചു എന്തോ ഭയങ്കര അടിപൊളിയായിരിക്കും. പക്ഷെ ഭയങ്കര മോശമാണ്, ഭയങ്കര സ്മെല്ലാണേ. ഞാനത് അവിടെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കയറാണ്. ഞാനിപ്പോൾ ആളോട് പറഞ്ഞു ഒന്ന് വണ്ടി നിർത്തുമോ, റെസ്റ്റോറൻറ്റ് കണ്ട. ആളൊരു വലിയ റെസ്റ്റോറൻറ്റിൽ കൊണ്ടുപോയിട്ടാണ് നിർത്തിയിട്ടുള്ളത്. എന്താ കഴിക്കാനുള്ളതെന്ന് അറിയില്ല, നോക്കണം. എനിക്ക് കഴിക്കണം, എനിക്ക് വിശക്കുന്നുണ്ട്. ഞാനിവിടെ റൈസും ചിക്കനും ബീൻസും ആണ് പറഞ്ഞിട്ടുള്ളത്. ഇതിന് നാല് ഡോളർ, നമ്മളെ നാട്ടിലൊരു മുന്നൂറ്റി മുപ്പത് രൂപ വരും നാല് ഡോളർ എന്ന് പറഞ്ഞാൽ. ഇത് നോക്ക്, വേറെ ഡിഫറെന്റ് ആയിട്ടുള്ള ഡ്രസ്സ് ധരിക്കുന്ന വേറെ ട്രൈബിലെ ആൾക്കാരാണ്.
Para acá. Para pa castigarla de una vez que llega.
ഞാൻ ചോദിക്കുകയാണ് ഇവരുടെ വീട് എവിടെയാന്ന്, എനിക്ക് പോവാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
Una vez la castiga de una
ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇവരെ കണ്ടപ്പോ ഇവരുടെ അടുത്ത് ചോദിച്ചോണ്ടിരിക്കുകയാണ് വീട് എവിടെയാ, എന്താ ഡീറ്റെയിൽസ് ഒക്കെ. പക്ഷെ പുള്ളിക്കാരി എന്തോ പറയാണ്, എനിക്ക് മനസ്സിലാവുന്നില്ല. ട്രാൻസ്ലേറ്റിലാണെങ്കിലും മനസ്സിലാവുന്നില്ല, നെറ്റ്വർക്കും പ്രോപ്പർ ആയിട്ടില്ല. അതാണ് അവിടെ ഒരു കൊച്ച് അങ്ങനത്തെ ഡ്രസ്സ് ഇട്ട് നിൽക്കുന്നത്. അപ്പൊ ഏതോ ട്രൈബിൽ ആൾക്കാരുണ്ട്, പക്ഷെ അവരിപ്പോ ഇങ്ങോട്ട് വന്നതാണ്. അത് കാട്ടിൽ എവിടെയെങ്കിലും ആയിരിക്കും, അതാണ് ഞാൻ തപ്പുന്നത്. തിരിച്ച് ഞാൻ ഈ വണ്ടിയിൽ തന്നെ കേറിയിട്ടിട്ട് അവര് പറയുന്ന അങ്ങോട്ട് പോവാൻ വഴിയില്ല, കുറച്ച് കഴിയുമ്പോ വേറെ വഴി ഉണ്ട് എന്നൊക്കെയാണ്. എനിക്ക് അറിയില്ല. എനിക്കാണെങ്കിൽ നെറ്റ് കിട്ടുന്നില്ല, എനിക്കിവിടെ റീചാർജ് ചെയ്യാൻ ഒരു ഷോപ്പും ഇല്ല, അതാണ് പ്രശ്നം. നെറ്റ് ഉണ്ടായിരുന്നെങ്കിൽ അതിൽ നോക്കിയിട്ട് വഴി കണ്ടുപിടിച്ച് പോകായിരുന്നു. എനിക്ക് അറിയില്ലായിരുന്നു, ഞാൻ റിസർച്ച് നടത്തിയില്ല, എനിക്ക് വിഷമം. ഞാൻ ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ മാപ്പിൽ നോക്കിയിട്ട് പോവാണ്. കുറച്ച് നെറ്റ്വർക്ക് ഇവിടെ കിട്ടി. എനിക്കറിയില്ല അവിടെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റുമോ എന്താണെന്നൊന്നും. പക്ഷെ ഞാൻ എന്തായാലും ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ക്രോസ് ചെയ്ത് അങ്ങോട്ടൊരു റോഡ് പോകുന്നുണ്ട്. ആ റോഡിലൂടെ വേണം എങ്ങോട്ടോ പോവാൻ. ഇവിടെ ആൾക്കാരെ കാണുന്നുണ്ട്, ഇവരടുത്ത് ചോദിച്ചോട്ടെ എന്താ അവസ്ഥ എന്നറിയില്ല. അത് കണ്ടപ്പോ എനിക്ക് കാണാനൊരാഗ്രഹം. ഇപ്പോ പനാമ സിറ്റിയിൽ പോയി കഴിഞ്ഞാൽ സിറ്റിയിലൊന്നും കാണാനില്ല, ജസ്റ്റ് ബിൽഡിങ്സ് മാത്രമേ ഉള്ളൂ. സോ ഡിഫറെന്റ് ആയിട്ടുള്ള ട്രൈബും കൾച്ചറൊക്കെ കാണുകയാണെങ്കിൽ അതല്ലേ ബെറ്റർ. ഞാൻ ഇതിന്റെ മുകളിൽ കൂടെ കയറി നടക്കുകയാണ്. നല്ല വലിയ ഹൈവേ ആണ്, അതുകൊണ്ട് തന്നെ അയ്യോ ബാഗ് എടുത്ത് കയറിയപ്പോ ഞാൻ എനിക്ക് പറയാൻ പറ്റില്ല, ഞാൻ ക്ഷീണിച്ച്. ക്രോസ് ചെയ്യാൻ പറ്റില്ല. ക്രോസ് ചെയ്യാനുള്ള സംഭവമൊക്കെ ഉണ്ട്. ക്രോസ് ചെയ്തിട്ട് അങ്ങോട്ട് റോഡുണ്ട്. ഇവിടുത്തെ ആൾക്കാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് പോവാൻ പറ്റും, പക്ഷെ അങ്ങനെ സ്പെസിഫിക് ആയിട്ടുള്ളൊരു പ്ലേസ് അറിയില്ല എന്നാ പറയുന്നേ. പോയോക്കാം എന്തായാലും. പനാമ സിറ്റി വരെ എനിക്ക് വണ്ടി കിട്ടിയതാണ്. അതെല്ലാം വേണ്ട വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് പോകുന്നത്. സക്സസ് ആവോ ഫെയിൽ ആവോ എന്നറിയില്ല. എനിക്ക് ഇന്ന് ആറാം തീയതി ആയി, എനിക്ക് പത്താം തീയതിയാണ് ഫ്ലൈറ്റ്. അപ്പം അതിന് മുന്നേ എന്തായാലും എനിക്ക് അവിടെ എത്തണം. പോയി നോക്കാം. അവിടെ ഒന്നും വണ്ടി തന്നെ കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പൊ അവിടെ റോഡുണ്ട്, കുറച്ച് കഴിഞ്ഞാൽ റോഡെങ്കിലും ഉണ്ടാവുമെന്ന് അറിയില്ല. ഞാൻ നടന്നുകൊണ്ടിരിക്കുക. അവിടെ ഫുള്ള് ടാക്സിയാ. കണ്ട ഈ മഞ്ഞ കളറിൽ പോകുന്ന മൊത്തം ടാക്സിയാ. നോക്കിയേ, അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ടാക്സി ഉണ്ട്. അത് പലതരത്തിലുള്ള ടാക്സികളാണ്. അതുകൊണ്ട് ലിഫ്റ്റ് കിട്ടാനും പാടായിരിക്കും. ആ എന്താ ഒരു വണ്ടി വരുന്നുണ്ട്, അതിന് ടാക്സിയാണോ അറിയില്ല. ടാക്സി എല്ലാം മഞ്ഞയിലുണ്ടാവാറ്. അതും ടാക്സിയാണോ സംശയമുണ്ട്. അതെന്തേ അതെന്തേ സി ഓക്കെ ഗ്രാസിയാസ്. മൊച്ചിലാക്കി. ആ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ആ എങ്ങോട്ടാ എന്തോ.
Gracias. ഞാൻ ഈ വണ്ടിയിൽ കേറിയിട്ട് പൊക്കോണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മൊത്തം കാടാണ്. കാടല്ല, വലിയ മലയൊക്കെയാണ് കാണുന്നത്. ഞാൻ ആളെവിടെ വരെ പോകുന്നു അവിടെ വരെ പോകുന്നുണ്ട്. എന്തായാലും ഈ അടുത്തൊന്നും ആയിരിക്കില്ല, ഉള്ളിലേക്ക് പോകേണ്ടി വരും. ഷോ ഇപ്പൊ എനിക്ക് ആലോചിക്കുന്നു ടൈം ഉണ്ടായിരുന്നെങ്കിൽ ഇഷ്ടം പോലെ പോവായിരുന്നല്ലോ എന്ന്. ശരിക്കും ഇത്രയും ദിവസം ഞാൻ എവിടെയും അങ്ങനെ ട്രൈബൽ ആൾക്കാരൊന്നും കണ്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു അങ്ങനെ ഉണ്ടാവൂല എന്ന്. അതുകൊണ്ടാണ് ഞാൻ ശരിക്കും നേരം പോലെ ചെക്ക് ചെയ്യാൻ. എന്നാലും എല്ലാ രാജ്യത്തെയും ഞാൻ ചെക്ക് ചെയ്യാറില്ല. ഈ രാജ്യത്ത് മാത്രം ചെക്ക് ചെയ്തില്ല, ഈ രാജ്യത്ത് മാത്രം അവരുണ്ടാവുകയും ചെയ്തു. ഇവിടെ തന്നെ ആൾക്കാരെ കണ്ടു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഡിഫറെന്റ് ആയിട്ടുള്ള ഡ്രസ്സ് ഇടുന്ന ആൾക്കാരെ. ഞാൻ ഈ ഒരു വണ്ടി ലിഫ്റ്റ് അടിച്ചപ്പോ ആള് പറഞ്ഞത് ദേ കണ്ടാ, ദേ നോക്ക്, ആ അടിപൊളി കണ്ടാ, ഡിഫറെന്റ് ആയിട്ടുള്ള ഡ്രസ്സ് ഇടുന്ന ആൾക്കാര് അവിടെ ഇരിക്കുന്നവരൊക്കെ അങ്ങനെ തന്നെയാണ്. ഞാൻ ഇവിടെ ചോദിച്ചപ്പോ ആള് പറഞ്ഞത് ഇവിടെ കുറച്ചുള്ളൂ. ചാമി സി സി ആ C C C C ചി C C Okay.
Ese te puede llevar para arriba, para Chamí. Ese de ahí.
ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് പോകാനാണ് പറയുന്നത്. ഇവിടുന്ന് പോകുമ്പോ ബെറ്റർ ആയിരിക്കും തോന്നുന്നു. ടാക്സി എടുത്ത് പോകുന്നതായിരിക്കും ബെറ്റർ. അല്ലെങ്കിൽ ഞാൻ ഇടയിൽ കുടുങ്ങാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. പുള്ളി നിർത്ത പോകുന്നുണ്ടോ നോട്ടെ, പോകുന്നില്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഇറങ്ങാം. ആ അവിടെ നിർത്തി. അപ്പൊ ഞാൻ ഇനി ഇവിടുന്ന് പോവാ. ചോദിച്ചോട്ടെ ആളോട് തന്നെ എവിടേക്കാ ഡീറ്റെയിൽ ആയിട്ട് പോകാൻ പറ്റുകയെന്ന്. ഇവിടെ നോക്കി ആ ആൾക്കാരൊക്കെ ഡ്രസ്സ് ഇട്ടേക്കുന്നത് കണ്ടില്ലേ, ഇതുപോലത്തെ ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളത്. അപ്പൊ ചാമി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പൊ ഞാനിതാ ഈ ഒരു വണ്ടിയിൽ, ഈ ടാക്സിയിൽ തന്നെ ഞാൻ അങ്ങോട്ട് പോകുന്നത്. ഇപ്പൊ സമയം ഇരുട്ടായിട്ടുണ്ട്. അപ്പൊ സി സി ലാ ഇന്ത്യ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ടാക്സി എടുത്തിട്ട് പോകുന്നത് കണ്ടോ, പിള്ളേരുൾപ്പെടെ അങ്ങനത്തെ ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്. ഞാൻ എന്തായാലും ഈ വണ്ടിയിൽ ഞാൻ അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചു. അവരുടെ മുഖം തന്നെ കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ കാണാനെല്ലാം. ഞാനപ്പോ എന്തായാലും ഇതിൽ പോട്ടെ. അപ്പൊ ഇനി കൂടുതൽ വിശേഷം വണ്ടിയിൽ കയറി അവിടെ പോകുമ്പോ കാണാം. പോകുന്ന വഴിയൊക്കെ നോക്കിക്കേ ഫുള്ള് കോടയാണ് ട്ടാ. ഇങ്ങനെ വഴിയൊക്കെ ഉണ്ട്, പക്ഷെ വഴി കുറച്ച് മോശമായിട്ടാണ്. ഞാൻ ഇതിന്റെ ബാക്കിലാണ് ഇരിക്കുന്നത്, കുടുങ്ങിയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. വണ്ടി എന്തോ ഇതായിട്ട് നിർത്തി കണ്ടോ, ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ കയറുന്നുണ്ട് ഇറങ്ങുന്നുണ്ട്. ഞാൻ ഏറ്റവും ബാക്കിലായിരിക്കുന്നത് കണ്ടാ. ഇതെന്താ സ്വർഗാണോ? സ്വർഗം. അയ്യോ കാണാൻ പറ്റുന്നില്ല ശരിക്കും വീഡിയോയില്. ഓ, അടിപൊളി, വേറെ ലെവല് പ്ലേസ്. ഞാൻ ഇങ്ങോട്ട് വന്നത് നന്നായി. എന്റെ അമ്മോ, ശരിക്കും അയ്യോ ഒടുക്കത്തെ തണുപ്പും വേറെ ലെവല് പ്ലേസ്, ഒന്നും പറയാനില്ല. എൻ്റെ അമ്മോ സീരിയസ്ലി ഷോ കാണാൻ പറ്റുന്നില്ല. ശരിക്കും വേറൊരു വ്യൂ പോയിന്റ് പോലൊരു സ്ഥലം ഇപ്പൊ കഴിഞ്ഞു പോയത്. ഇപ്പൊ കാണാൻ പറ്റുന്നില്ല കേട്ടോ അത്. ഷോ.
ഞാനിതാ ചാമി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് വന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്റെ ചുറ്റും നോക്ക്, ഫുള്ള് കോടയാണ്. പൊളി സ്ഥലം, ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലം. എന്റെ അടുത്തിരുന്നൊരു പുള്ളിക്കാരൻ പറഞ്ഞു വീട് എവിടെയാ, വീട്ടിലേക്ക് വാന്ന് പറഞ്ഞു വിളിച്ച്. ഞാൻ ആന്ന് പറഞ്ഞു. എവിടെ പോയതല്ല, പുള്ളി അങ്ങോട്ട് നടന്നു പോയി. വാ വാന്ന് പറഞ്ഞതേ അവിടെയാ വീടെന്ന് പറഞ്ഞ്. ആരാന്നല്ല എനിക്കറിയില്ല. ഞാനപ്പോ അങ്ങോട്ട് നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുവാ. അവിടെ എന്താ അവസ്ഥ അറിയില്ല. ആദ്യം പോയോക്കട്ടെ, ടെന്റ് അടിക്കാൻ വല്ല സ്ഥലമുണ്ടോ എന്താണ്. ഫുള്ള് കോട, ഒന്നും കാണാൻ പോലും പറ്റുന്നില്ല. ഫുൾ മങ്ങിയ പോലില്ലേ. എന്റെ ക്യാമറ ബ്ലറായതല്ല കേട്ടോ. ഇവിടെ ഫുള്ള് ഇങ്ങനെയാണ്, അതുകൊണ്ടാണ് ക്യാമറ എല്ലാം ബ്ലറായ പോലെ ഫീൽ ചെയ്യുന്നത്. ഈ സീന് എന്റെ കണ്ണ് തന്നെ അങ്ങനെയാണ് ഉള്ളത്. താഴത്തേക്ക് നടന്നു പോയോക്കട്ടെ. ഇവിടെ എന്തോ ഒരു ചെറിയ കടയൊക്കെ കാണുന്നുണ്ട്. ആള് ഇങ്ങോട്ടാണ് നടന്നു പോയിട്ടുള്ളത്. അവിടെ ആരെങ്കിലും ഉണ്ടോ ഒന്നും അറിയില്ല. ഞാൻ എന്തായാലും അങ്ങോട്ട് പോയോക്കട്ടെ. ഇവിടുന്ന് ഇനി ഇത് ഫുള്ള് തണുപ്പുള്ള സ്ഥലമാണ്. കൊറേ മല കേറിയിട്ടാണ് വന്നത്. അങ്ങനെ ഒരു അടിപൊളി സ്ഥലത്താണ് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പൊ സമയം എന്തായി തന്നെ അറിയില്ല. നോക്ക്, ഇവിടെ ഡോഗ് ഉണ്ടോ, ആരെങ്കിലും ഉണ്ടോ, എന്താ അവസ്ഥ ഒന്നും അറിയില്ല. അവിടെ മഴ പെയ്തിട്ട് വഴുക്കലുണ്ടെന്ന് തോന്നുന്നു. ഞാൻ സൂക്ഷിച്ച് താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുക. ആ ഒരു പുള്ളിക്കാരിനെ കാണുന്നുണ്ട്. നടന്ന് അങ്ങോട്ട് നോക്കി പോയോക്കാം. ഹോലാ. സി, ആ ഇതാരായിരിക്കോ? അവരുടെ വീടാണോ? സി, ആ ഹോലാ കാസ C.
Hola. Ujú.
ആ അങ്ങോട്ട് പോയോക്കാം. എന്താ അവസ്ഥ എന്തോ. ഭയങ്കര അടിപൊളി പ്ലേസ് എന്തായാലും, നല്ല തണുപ്പൊക്കെ ആയിട്ട്. ഏ ആളെവിടെ പോയി? ആളിനെ കാണാനില്ലല്ലോ. ശോ, ആളിനെ ഇറങ്ങി നടന്ന് താഴേക്ക് പോയോ? നമുക്ക് അവിടെയൊക്കെ വീടുണ്ട്. എന്റെ ബാഗൊക്കെ മേടിച്ചിട്ട് ഇതാ താഴത്തേക്ക് ആ പുള്ളിക്കാരി ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. വഴിയൊന്നുമില്ല, അങ്ങനത്തെ ഒരു സ്ഥലത്ത് കൂടെ ഞാൻ പോകുന്നത്. എന്തായാലും അടിപൊളി. നോക്ക്, കാണാൻ പറ്റുന്നില്ല വഴി കണ്ട. അപ്പം അങ്ങനെ സീനുള്ള വഴി കൂടെ ഞാൻ താഴേക്ക് ഇറങ്ങി പൊക്കോണ്ടിരിക്കുന്നു. ഞാൻ സൂക്ഷിച്ച് നോക്കി നടക്കാണ്. അയ്യോ വഴുക്കുന്നു വഴുക്കുന്നു, അയ്യോ സീന് സീന്. ഇപ്പൊ താഴെ കിടന്നേനേട്ടാ ഞാന്. നോക്കി പോട്ടെ. അയ്യോ വഴുക്കുന്നുണ്ടല്ലോ, ഇതെന്താ ഇങ്ങനെ വഴുക്കുന്നു? ശോ വഴി നല്ല വഴുക്കലാട്ടോ. ആ ആ അതെ വന്ന് വന്ന് കടിച്ച് കടിച്ച് കടിച്ച്. അയ്യോ ആ ഓക്കെ, ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. എന്തായാലും ചുമ്മാ ആള് വിളിച്ചപ്പോ ഞാനിങ്ങനെ വന്നത് ഈ വീട്ടിലേക്ക്. അയ്യോ പിടിച്ച്.
പിടിക്ക് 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 പിടിക്ക്. അയ്യോ ആടാ ഒരു ഡ്രസ്സ് ഇതുപോലെ ഡ്രസ്സൊക്കെ നോക്ക്, നല്ല രസമുണ്ട് കാണാൻ. സീ നോക്ക്, അവിടുന്ന് ആ മലയിൽ നിന്നാണ് ഞാൻ താഴത്തേക്ക് ഇറങ്ങി വന്നിട്ടുള്ളത് കേട്ടാ. നോക്കിയോട്ടെ, ഇതേ ആള് ആള് വീട്ടിലേക്ക് വിളിക്കുന്നുണ്ട്. കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ഇതാണ് ഇവിടുത്തെ ഒരു കൊച്ച്. ഒലാ, ഇവരുടെ മുഖം നോക്കി കാണാൻ നല്ല രസമില്ലേ? ക്യൂട്ടായിട്ടുണ്ട്. നനഞ്ഞിരിക്കുകയാണോ? ആ യൂവിയ യൂവിയ, അതോ കുളിച്ചതാണോ? ഒലാ, ഇതൊക്കെ നല്ല രസമുള്ള പിള്ളേരില്ലേ? എന്നെ നോക്കണ്ടോ. ഓലാ, ഇവിടെ കൊറേ ആൾക്കാരുണ്ട്. ഇതാണ് ആ പുള്ളിക്കാരൻ. Hola.
Las.
Sí. Mi poquito español.
Sí, un poquito.
Sí, sí. Okay. വേണ്ട, ഈ വീട്ടിലേക്കാണ് ഞാൻ വന്നിട്ടുള്ളത്. ചുറ്റും കാടും മലയാണ്. പോ പോ പോ. അങ്ങനെ ഒരു സ്ഥലമാണ്.
Tos.
C C C. ഓ അവിടെ കുഞ്ഞു ബേബിയെല്ലാം ഉണ്ട് കേട്ടോ. ദേ ആ ഒരു ഡോഗ് ഉണ്ടോ അവിടെ, ഇങ്ങനെ ഫോഗ് ഇങ്ങനെ മറിഞ്ഞോണ്ടിരിക്കട്ടെ. അമ്മേ പിടിച്ചു.
Ah,
കറണ്ട് ഉണ്ട് എന്ന് തോന്നുന്നു കേട്ടാ. ഫോണൊക്കെ അവർ കുത്തിയിട്ടിട്ടുണ്ട്. അല്ലെ ഞാൻ പെട്ടോടെ നെറ്റ്വർക്കേ ഒന്നാതില്ല. അങ്ങനത്തെ ഒരു സ്ഥലത്താണ് ഞാൻ വന്നെത്തിയിട്ടുള്ളത്. ഇത് അവരുടെ വാഷ്റൂമാണ് കേട്ടോ. ഞാനപ്പോൾ ഒന്ന് വാഷ്റൂം യൂസ് ചെയ്യാൻ വേണ്ടി വന്നേക്കാണ്. എല്ലാം മരം വെച്ചിട്ട് തന്നെ ഇവിടെ ഇതെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്. നോക്ക്, നെറ്റ്വർക്ക് ഇല്ല, അതാണ് ടാസ്ക് വീഡിയോ ഇടാനൊക്കെ ആയിട്ട്. ഇതാരവിടെ കിടക്കുന്ന നോക്ക്, ഒരു കുഞ്ഞു കുട്ടനാണ് കേട്ടോ. നോക്ക്, ചെറുത്. ഓ ക്യൂട്ട്. എന്തിനാ കരയുന്നേ? കണ്ണൊക്കെ നിറഞ്ഞിരിപ്പുണ്ടല്ലോ കുഞ്ഞ. ഇവിടെ തണുപ്പ് സ്ഥലമായിട്ടാന്ന് തോന്നുന്നു. നോക്ക്, അതിൻ്റെ മേലൊക്കെ നല്ല ഫറുണ്ട്. ഓ പഞ്ഞി പോലെ ഇരിക്കുന്നു, കുടുകുടൂന്നുണ്ട്. നല്ല രസമുണ്ട്. ഞാൻ ഈ പിള്ളേരായിട്ടൊക്കെ ഇങ്ങനെ സംസാരിക്കാണ്. ഭാഷ അറിയില്ല, ആക്ഷനിലൂടെ ഒക്കെ സംസാരിക്കാണ് കേട്ടോ. നല്ല രസമല്ലേ ഇതിനെ കാണാൻ? നല്ല ക്യൂട്ടല്ലേ? ക്യൂട്ടല്ലേ? അല്ലേ? ചിരിച്ചു വന്ന് ചിരിച്ചു വന്ന്. ഹായ് പറ, ഹായ് പറ, ഓലാ പറ, ഓലാ പറ. നല്ല രസമുള്ള കൊച്ച്, നല്ല ക്യൂട്ടാ, നല്ല തണുത്തിരിക്കണ്, കയ്യൊക്കെ ഐസ് പോലെ ഇരിക്കണ, നല്ല തണുപ്പല്ലേ? ആ പിള്ളേരൊക്കെ ഡ്രസ്സ് ഇട്ടേക്ക് നോക്ക്. ഇവിടുത്തെ അവരുടെ എന്തായിരുന്നു, നബാ ഗാബെ, ഗാബെ എന്നെന്തോ, ഗാബെ ഗാബെ സി ആ ഗാബെ എന്ന് പറഞ്ഞിട്ടുള്ള ട്രൈബൽ ആൾക്കാരാണ് കേട്ടോ അവര്. പെട്ടെന്ന് ഇവിടെ വന്നതുകൊണ്ട് ഇവിടെ നെറ്റ്വർക്കും ഇല്ല, റിസർച്ച് ചെയ്യാനൊന്നും പറ്റില്ല. ഇടയ്ക്ക് ത്രീ ജി ആണ്, ഇടയ്ക്ക് വന്നു പോകും, അങ്ങനെയാണ്. ഓക്കെ, എനിക്ക് ഡ്രസ്സ് ഇവരുടെ ടൈപ്പ് ഡ്രസ്സ് തരാൻ വേണ്ടിയിട്ട് ഇതാ ഇവരിവിടെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനിത് ഇട്ട് നോക്കട്ടെ, എനിക്ക് മാച്ച് ആവോ എന്നിങ്ങനെ നോക്കിയോട്ടെ. എൻ്റെ കയ്യിൽ രണ്ട് സ്വീറ്റ് പൊട്ടാറ്റോ ഉണ്ട്. അപ്പൊ ഞാനത് ഇവിടെ കുക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇവരുടെ അടുക്കളയാണ് ഈ കാണുന്നത്. നോക്ക്, അവരെന്താ ദേ ഇവിടെ ഒരു മുള വെച്ചുണ്ടാക്കിയിട്ടുള്ള പാത്രങ്ങളൊക്കെ വെക്കാനുള്ള ഒരു സ്ഥലമുണ്ട്. എന്തോ അവർ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് ചോദിച്ചു അവർ ഭക്ഷണം കഴിക്കാന്നൊക്കെ പറയുന്നുണ്ടായി. അപ്പം ഇതിലെന്താ അവർ വെച്ചിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. ഇതെന്തായാലും അത് കഴിഞ്ഞിട്ട് ഞാൻ കുക്ക് ചെയ്യണം. ഇത് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചായിരുന്നു. ഇതെന്താ, അതവരുടെ പൊട്ടാറ്റോ ആണ്. ഇതെന്താന്ന് തുറന്ന് നോക്കിയാൽ തന്നെ അറിയുള്ളൂ. ഈ കൊച്ചും ഡോഗും ഞാനും കൂടെ കടയിലേക്ക് എന്തോ സാധനം മേടിക്കാൻ പോവാണ് കേട്ടോ. എന്താന്ന് എനിക്കറിയില്ല. എനിക്കെന്തോ മേടിക്കാൻ വേണ്ടിയിട്ടാ, വേണ്ട പറഞ്ഞിട്ട് ഇവര് കേൾക്കുന്നില്ല. എന്താ നോക്കി നടന്നില്ല. ഡോഗ് അങ്ങോട്ട് നടക്ക് കണ്ടോ. കാരണം കോഫി കുടിക്കുമോന്ന് ചോദിച്ചു ഇല്ലാന്ന് പറഞ്ഞു, സോഫ്റ്റ് ഡ്രിങ്ക് കുടിക്കുമോന്ന് ചോദിച്ചു ഇല്ലാന്ന് പറഞ്ഞ്. അപ്പൊ എന്തോ എനിക്ക് മേടിക്കാൻ വേണ്ടി പോന്നേ, വേണ്ടാന്ന് പറഞ്ഞിട്ടവര് കേൾക്കുന്ന പോലും ഇല്ല. എങ്ങിട്ടാ ഇത് വഴി കൂടെയാണ് പോകുന്നത്. പക്ഷോ നോക്കി നടന്നില്ലെങ്കിൽ ഈ ഡ്രസ്സാണെങ്കിൽ ഉണ്ടല്ലോ ഇതിങ്ങനെ ഇങ്ങനെ നിൽക്കുള്ളൂ. അതുകൊണ്ട് ഞാനിതാ ഇങ്ങനെ നോക്കി നോക്കി നടക്കാണ്. ഓ നടക്ക് നടക്കങ്ങോട്ട്. ആ കടയുണ്ട് ഈ നേരത്ത്. നിങ്ങക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഫുൾ ഫോഗാ, നല്ല രസമുണ്ട്. അതെന്തേ അതെന്തേ വല്ല അക്കി സി കൂട്ടെ ഡോഗുള്ളതുകൊണ്ട് കുഴപ്പമില്ല, സേഫാണ്. ആ അവർക്ക് ശീലമുള്ള വഴിയാണ്. എനിക്ക് വഴി ശീലമില്ലാത്ത ഞാൻ നോക്കി നോക്കി നടക്കുകയാണ്. ഞാൻ ക്ഷീണിക്കുന്നു, എൻ്റെ ആരോഗ്യം മോശമാന്ന് തോന്നുന്നു. ഒന്ന് കയറ്റം കയറിയപ്പോഴേക്കും ഞാൻ ക്ഷീണിച്ചു, അത് ബാഗ് പോലും ഇല്ലാണ്ട്. ആ ഈ കടയാണ്, നേരത്തെ കണ്ടില്ലായിരുന്നോ ആ കട? ആ കടയാണ്. അയ്യോ അയ്യോ, എൻ്റെ ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാൻ മറന്നു എന്ന് തോന്നണു. കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ഡ്രസ്സ്. ഒരു വയലറ്റ് കളറൊക്കെയാണ്. ദേ ഇങ്ങനെ ഒരു പ്ലെയിൻ കളർ ഉണ്ടാവും, സൈഡിലൊക്കെ ഇങ്ങനെ ഒരു ഇതുണ്ടാവും, രണ്ട് ലെയറായിട്ട് ഇങ്ങനെ ഉണ്ടാ. നല്ല രസമുണ്ട്. ഇത് ഒരു ഫുൾ ഡ്രസ്സാ. ഇവിടെ നമുക്ക് വിചാരിക്കും പാർട്ടീഷനാന്ന്, പക്ഷെ ഇവിടെ പാർട്ടീഷൻ ഇല്ല, ഒറ്റ ഡ്രസ്സായത്. പർദ്ദയൊക്കെ പോലെ ഒറ്റ ഒരു ലെയറാണ് ഉള്ളത്. കണ്ടില്ലേ? കാണാൻ പറ്റുണ്ടോന്ന് എനിക്കറിയില്ല. ഫ്ലാഷ് അടിച്ചിട്ടാണ് എടുക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്, നല്ല കംഫർട്ട്. നമ്മളെ മാക്സി ഇല്ലേ, മാക്സി ഒക്കെ പോലെ, പക്ഷെ ഒരു പുറത്തേക്കും വീട്ടിലൊക്കെ ഇടുന്ന ഇങ്ങനെ തന്നെയാണ്. നമ്മളെ വീടുകളിൽ ചിലർ പുറത്ത് വീട്ടിൽ സാരി ഉടുക്കും, പുറത്ത് പോകുമ്പോൾ സാരി ഉടുക്കില്ലേ, ചുരിദാർ വീട്ടിലും പുറത്തു പോകുമ്പോഴും ഇടില്ലേ, അതുപോലെ തന്നെ ഇവിടെ. ദേ ഇതാണ് മേടിച്ചിട്ടുള്ളത്, ചോക്കോലാറ്റെ എന്ന് പറയും പൊടി. ഈ പൊടി വെറുതെ വെള്ളത്തിൽ കലക്കി കുടിക്കുക, ചോക്ലേറ്റ് പോലത്തെ സാധനം. അതെനിക്ക് വേണ്ടി മേടിച്ചതാന്ന് ഒന്ന്.
എന്തേ ഒരു കൊച്ചുണ്ട്, ആ കൊച്ചിന് ഞാൻ പൈസ എടുത്തില്ല അല്ലേ, പിള്ളേർക്ക് മിഠായി മേടിച്ചു കൊടുക്കായിരുന്നു. സോ ഞാൻ ക്യാഷ് എടുക്കാണ്ടാ പോകുന്നത്. അവർ വേറെ എന്തോ കയ്യിൽ ബാറ്ററിയോ എന്തോ മേടിച്ചിട്ടുണ്ട്. ഇവിടെ ബാറ്ററി ഉണ്ട്. ഇവിടെ സോളാറാണ് ലൈറ്റ് എല്ലാം. അതുകൊണ്ട് തന്നെ ചാർജ് ചെയ്യാണ് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇവര് എൻ്റെ അടുത്ത് പറയാണ് നാളെ പോണ്ട, നാളെ പോകുന്നു ഞാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു ഇവിടെ അടുത്ത ഏതെങ്കിലും വില്ലേജ് എനിക്ക് സജസ്റ്റ് ചെയ്യോ നാളെ പോവാനാന്ന് പറഞ്ഞപ്പോ അവര് പറഞ്ഞു നാളെ പോണ്ട, കുറച്ച് ദിവസം ഇവിടെ താമസിക്കുക, എന്നിട്ട് പോയാ മതി എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല എന്തായാലും പോകുന്നു. അപ്പൊ എന്നോട് ചോദിക്കാ നാളെ പോയി കഴിഞ്ഞാൽ ഞാൻ പിന്നെ എപ്പോഴാ തിരിച്ചു വരാന്നാ ചോദിക്കുന്നത്. നീ mañana explora. Sí.
Excelente, excelente.
Sí.
Y preguntaba también esta nagua muy que te cayó muy bien.
Sí, sí.
Muy bien, muy bien. Que te estuvo bueno andar con ese nagua mañana.
Sí, sí. Sí.
Sí.
ആ അടിപൊളിയാണ് ഈ ഡ്രസ്സ്, അടിപൊളിയാണ്, എനിക്ക് അടിപൊളിയാന്നാ പറയുന്നത്. ആ അവര് പൊട്ടറ്റോ ആണ് അവര് കുക്ക് ചെയ്യുന്നത് കേട്ടാ. അപ്പോ സ്വീറ്റ് പൊട്ടറ്റോ അവര് അതിലിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു ഞാൻ കൊടുത്തത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുമിച്ച്. ഇവിടെ ദാ അവര് അടുത്തത് കുക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ബീഫാണ് കുക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടാ. അവരത് കട്ട് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. വെള്ളം പോലും ചേർക്കാണ്ടാണ് അവര് കുക്ക് ചെയ്യുന്നത്. നോക്ക്, അങ്ങനെ ആ ഒരു ബീഫ് എടുത്ത് ചട്ടിയിലിട്ടിട്ട് എണ്ണ ഉപ്പോ ഒന്നും ഇട്ടിട്ടില്ല, ചുമ്മാ അവരിങ്ങനെ അതിട്ട് കുക്ക് ചെയ്യുക. പക്ഷെ അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുന്നുണ്ട് കണ്ടാ, അതിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇറങ്ങി വരുന്ന മാത്രമേ കാണുന്നുള്ളൂ. പിന്നെതാ സ്വീറ്റ് പൊട്ടറ്റോ എടുത്തിട്ടില്ല, അത് നാളേക്കാണ് വെച്ചേക്കുന്നത് കുക്ക് ചെയ്യാൻ ഞാൻ കൊടുത്തപ്പോൾ. വെറുതെ അത് ഇങ്ങനെ പുഴുങ്ങി അതിൻ്റെ തൊലി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബീഫും ഇതുമാണ് അപ്പോൾ കഴിക്കുന്നത് ഫുഡ്. ബീഫിലേക്ക് അവർ സോസ് എടുത്തിട്ട് കേട്ടോ. ബീഫിലിപ്പോൾ അവർ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലപോലെ തിളപ്പിച്ച് എന്തോ മാഗീൻ്റെ സോസോ എന്തോ സോസാണ് അവർ ഒഴിച്ചിട്ടുള്ളത്. ഇത് നോക്ക്, അതിനെങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് വളരുമ്പോൾ അതിനെല്ലാം ഭയങ്കര സ്നേഹമായിരിക്കും. എൻ്റെ ഡോഗെല്ലാം ചെറുപ്പത്തിൽ എന്ത് കടിയായിരുന്നു. ഇത് ഇത്രയും ചെറുപ്പത്തിൽ പല്ല് വളരുന്ന പ്രായമായിട്ടും അത് കടിക്കുന്നൊന്നുമില്ല. ഇവിടെ ഫുഡ് റെഡി ആയിട്ടുണ്ട്, ഞാൻ കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ദാ ഡ്രിങ്കായിട്ട് ചോക്കോലാറ്റയാണ് ഉള്ളത്. പിന്നെ ദാ ബീഫ്, അത് അങ്ങനെ വെന്തിട്ടില്ല, നല്ല ഹാർഡായിട്ടുള്ള ബീഫാണേ. അതും ഉള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട് ഇതിൽ. ജസ്റ്റ് അതിൻ്റെ ഗ്രേവിയും പൊട്ടറ്റോയും അതാണ് കഴിക്കാൻ പോകുന്നത്. ഇത് നോക്ക്, ബീഫ് കടിച്ചു വലിച്ച വരില്ല കണ്ടോ, പോന്നു, ഇങ്ങനെ പോരലില്ല കണ്ടോ, വലിച്ചാൽ തന്നെ പോരില്ല. നല്ല വിശന്നിരിക്കുമ്പോൾ കഴിക്കണം, അപ്പം എന്ത് കിട്ടിയാലും ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഇതിനെല്ലാം ഇത്ര ഹാർഡായിട്ട് പണ്ടെല്ലാം ഞാൻ നല്ല കുക്കല്ലാത്ത ബീഫൊന്നും കഴിക്കാറില്ലായിരുന്നു. ഇപ്പോൾ ഹാഫ് കുക്ക്ഡ് ആണെങ്കിലും ടേസ്റ്റ് ഇല്ലെങ്കിലും ഒക്കെ കഴിക്കും. ഇത് പിന്നെ വിശന്നിട്ടാന്ന് തോന്നുന്നു ഭയങ്കര ടേസ്റ്റ് തോന്നുന്നുണ്ട്.
കടിച്ച് വലിക്കാൻ മാത്രം കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പുള്ളിക്കാരിക്ക് അഞ്ച് മക്കളാണ്. സിങ്കോ സിങ്കോ സി ആ വീഡിയോ എടുക്കുന്ന ഓടി വന്നേക്കാണ് കേട്ടാ. ഇത് ഏറ്റവും ചെറിയ ആളാന്ന് തോന്നുന്നു. ഇത് ഒരാള്, ഒന്ന് രണ്ട് മൂന്ന് പുള്ളിക്കാരി ഉണ്ട്, ഡോഗ് ഉണ്ട്, പിന്നെ അവിടെ രണ്ടുപേരുണ്ട്. അവിടെ ദാ കിടന്നു കിടന്നു തോന്നുന്നു. ഇവിടെ ഒരാളെ കാണുന്നുണ്ട്. ചെറിയ ആളാണോ വലിയ ആളാണോ? ഇത് ചെറിയ ആളാന്ന് തോന്നുന്നു. ഒരാളിവിടെ കിടക്കുന്നുണ്ട്. ആ നേരത്തെ കണ്ടായിരുന്നു. ഇനി ഒരാളും കൂടെ ഉണ്ടല്ലോ. ഊനോ അതെന്തേ? ഒരാളും കൂടെ ഉണ്ട്. എവിടെ? അയ്യോ കാണാനില്ലല്ലോ. ഇതാണ് അവരുടെ ബെഡ് കിട്ടാ. നോക്ക്, ഇവിടെയൊക്കെയാണ് അവര് താമസിക്കുന്നത്. കൊറേ ബെഡുണ്ട്. ആ സി, എൻ്റെ എൻ്റെ വന്ന സമയത്ത് ബാഗ് പിടിച്ചില്ലേ ആളാണ്. ഇതാണ് ആള്. അല്ല ആ വേണ്ട, വെള്ളം കുടിക്കുകയാണോ കൊച്ച്? അപ്പൊ എനിക്ക് കിടക്കാൻ വേണ്ടിയിട്ട് അവര് വേറെ റൂം തന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു റൂമാണ് എനിക്ക് കിടക്കാൻ തന്നിട്ടുള്ളത്. ഇവിടെ ഇതില് കവറൊക്കെ ഉണ്ട്. എൻ്റെ ബാഗ് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ഇതാ ബാക്കി സാ ബാക്കി എൻ്റെ സാധനങ്ങൾ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ദേ തുന്നണ മെഷീനൊക്കെ അവരുടെ കയ്യിലുണ്ട് കേട്ടോ. ഇതവര് വീട് അവർ തന്നെ ആയിരിക്കും ഉണ്ടാക്കിയിട്ടുണ്ടാവും ഇവിടെ എല്ലാവരും. അങ്ങനത്തെ ദേ ഇവിടെ പഴമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മള് പഴയ വീടുകളിലൊക്കെ നമ്മുടെ നാട്ടിലിങ്ങനെ എടുത്തു വെക്കുന്നുണ്ടല്ലോ, അതുപോലെ ഇവിടെ എടുത്തു വെച്ചേക്കുന്നത്. ഇത് മരം വെച്ചാണ് മൊത്തം ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ മുകളിലൊരു ഷീറ്റ് ഇട്ടിട്ടുണ്ട്. നല്ല തണുപ്പാണ്. ഇപ്പൊ ഇങ്ങനെ ആക്ച്വലി തണുപ്പ് അറിയുന്നില്ല ഉള്ളിൽ കയറുന്ന സമയത്ത്. പക്ഷെ പുറത്ത് ഭയങ്കര തണുപ്പുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരു പത്ത് ഡിഗ്രി ഒക്കെ ആണെന്ന്. പക്ഷെ ഇത് കട്ടില്ലാത്ത ഡ്രസ്സാ, ഇതാണ് അവരിടുന്നത്. ഞാനിതവിടെ കിടന്നിട്ടുണ്ട്, എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. രണ്ട് പുതപ്പുണ്ട്. ഒന്ന് അവർ തന്ന ഈ പുതപ്പും രണ്ട് എൻ്റെ ഈ പുതപ്പും ഇട്ടിട്ടുണ്ട്. രണ്ടും ഇട്ടിട്ട് എനിക്ക് തണുക്കുക, നല്ല തണുപ്പുണ്ട്. ഷീറ്റൊക്കെയാണ്, ക്ലോസ്ഡ് ആണ്, എന്നാലും നല്ല തണുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് ഇന്ന് കിടന്നുറങ്ങണം. സോ ഈ വീഡിയോ ഞാൻ ഇതവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.